നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ലാൽ സാറ് പറഞ്ഞു നിങ്ങള്
ശ്രീതു അർജുനാണ് ഇതാക്കിയത്. അപ്പൊ അർജുൻ സപ്പോർട്ട് ചെയ്ത് കേട്ടാ.
ശ്രീ എന്നാടി എന്നാടാ?
ആ, തീർച്ചയായിട്ടും.
ഇവിടെ ഷോ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ലാലേട്ടനും ഒരു ഫൗൾ ഗെയിം കളിച്ചു. എന്താണെന്നറിയണ്ടേ? അർജുനും ശ്രീതുവും ജിന്റോയുമായിരുന്നു ഡെൻ ടീമിലുണ്ടായിരുന്നത്. ഇവർ മൂന്നുപേരും ഒരേപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ആ വീട് മനോഹരമാക്കി വെച്ചത്. പക്ഷെ ലാലേട്ടൻ അർജുനും ശ്രീതുവുമാണ് ജോലി ചെയ്തതെന്ന് പറഞ്ഞ് അവിടെ ജിന്റോയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചു. പക്ഷെ ആ സമയത്ത് ബുദ്ധിപൂർവമായിട്ട് അർജുൻ മറുപടി കൊടുത്തു. ഞങ്ങൾ മൂന്നുപേരും ചേർന്നാണ് ജോലി ചെയ്തതെന്നും അതേപോലെ തന്നെ ടാസ്കുകൾ, അതായത് പവർ ടീമുമായിട്ട് വിജയിച്ച ടാസ്കുകളെല്ലാം തന്നെ മൂന്നുപേരും ഒന്നിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് വിജയിച്ചതെന്നും അർജുൻ അവിടെ ഉത്തരം കൊടുക്കുന്നുണ്ട്. അതായത് അർജുനെയും ശ്രീതുവിനെയും നെഗറ്റീവാക്കാനുള്ള ഒരു ശ്രമമാണ് ലാലേട്ടൻ നടത്തിയത്. ഇതുവരെ ടീമായി കളിക്കുന്നവരെ ഇങ്ങനെ ഒരിക്കലും ലാലേട്ടൻ കോമന്റ് ചെയ്തിട്ടില്ല. അതായത് ടീം ഒന്നിച്ച് നന്നായി കളിച്ചു എന്നേ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളൂ. ഇത്തവണ മാത്രം ശ്രീതുവും അർജുനും മാത്രം കളിച്ചു എന്ന് ലാലേട്ടൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഷോ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ലാലേട്ടൻ പറയുന്നത് പലതും പൊട്ടത്തെറ്റുകളായി മാറാറുണ്ട്. അതായത് ഷോ ലാലേട്ടൻ കാണാറില്ല എന്നുള്ളത് സത്യസന്ധമായി നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ചില അവസരങ്ങളാണിത്. എപ്പിസോഡ് മാത്രം കണ്ടിട്ടാണ് ലാലേട്ടൻ വരുന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഷോ ഡയറക്ടർ പറയുന്നത് വിശ്വസിക്കുക മാത്രമേ ലാലേട്ടന് താരമുള്ളൂ. എന്നാലും ഇത്തരത്തിലുള്ള കോമന്റുകൾ ലാലേട്ടൻ നടത്താറില്ലായിരുന്നു. നടത്തിയത് അർജുനും ശ്രീതുവിനും എതിരെ പ്രേക്ഷകർ തിരിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ജിന്റോ അവിടെ കഷ്ടപ്പെടുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം അർജുനും ശ്രീതുവും ആ ക്രെഡിറ്റ് സ്വന്തമായി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനവികാരം ശ്രീതുവിനും അർജുനും എതിരെ തിരിയുമെന്ന് കൃത്യമായിട്ട് ലാലേട്ടനും ഷോ ഡയറക്ടർക്കും അറിയാം. കാരണം അർജുനും ശ്രീതുവിനും കിട്ടുന്ന സപ്പോർട്ട് ജിന്റോയ്ക്കും കിട്ടുന്ന സപ്പോർട്ട് ഷോ ഡയറക്ടർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടറെ എടുത്ത് വെള്ളത്തിലിടാൻ തോന്നിയ ഒരവസ്ഥയാണിത്. കാരണം ഈ കഴിഞ്ഞ വീക്കിൽ അർജുനും ശ്രീതുവും ജിന്റോയും കൂടി കഷ്ടപ്പെടുന്നത് അധികമൊന്നും ബിഗ് ബോസ് നമ്മളെ കാണിച്ചിട്ടില്ലെങ്കിലും കൃത്യമായിട്ട് നമ്മൾക്ക് മനസ്സിലായൊരു കാര്യമാണ്. ജോലി ചെയ്ത് തളർന്ന ജിന്റോയ്ക്ക് സാബുമോന് ആ ഒരു പവർ ടീമിൻ്റെ കയ്യിൽ നിന്ന് നാരങ്ങ വെള്ളം മേടിച്ചിട്ട് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. കഷ്ടപ്പെട്ട് തളർന്നു പോയി ആ പാവം മനുഷ്യന്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പവർ റൂം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഈ ആഴ്ച എടുത്തു കളഞ്ഞു. കാരണം ബിഗ് ബോസിൻ്റെ വളർത്തു മക്കളായിട്ടുള്ള ഗബ്രി ഇല്ല, ജാസ്മിൻ ഇല്ല, റെസ്മിൻ ഇല്ല. അപ്പോൾ ഇങ്ങനെ ആൾക്കാരില്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങളുടെ മേലെ പഴിചാരി പവർ റൂം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഈ ഒരു വീക്കിൽ എടുത്തു കളഞ്ഞു. കാരണം അവിടെ അർജുനും ശ്രീതുവും ജിന്റോയുമാണ് പവർ റൂമിലേക്ക് വന്നിരിക്കുന്നത്. ഫിസിക്കൽ ടാസ്കുകളിലൊക്കെ സൂപ്പറായിട്ട് കളിക്കുന്ന വ്യക്തികളാണ് അർജുനും ശ്രീതുവും ജിന്റോയും ഒക്കെ. പക്ഷേ ഇവരെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ മാത്രമേ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ ഫോട്ടോസോ വീഡിയോസൊക്കെ എപ്പിസോഡുകളോ അല്ലെങ്കിൽ ലൈവൊക്കെ ഇടാറുള്ളൂ. ഇവരെയൊന്നും നമ്മൾ കാണാറേയില്ല. ഈ കഴിഞ്ഞ ആഴ്ചത്തെ അവരുടെ കഷ്ടപ്പാടുകൾ പല രംഗങ്ങളിലും പ്രേക്ഷകർക്ക് മനസ്സിലായെങ്കിലും, അതായത് ലൈവ് കണ്ടവർക്ക് മനസ്സിലായെങ്കിലും, പക്ഷേ ഒന്നും തന്നെ എപ്പിസോഡുകളിൽ കാണാറില്ല നമ്മൾ. മാത്രമല്ല അർജുനും ശ്രീതുവും തമ്മിലുള്ള കോമ്പോ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. അതുകൊണ്ട് അതിൽ വലിയ താല്പര്യം ബിഗ് ബോസിനില്ല. കാരണം അർജുനെയോ ശ്രീതുവിനെയോ ജിന്റോയെയോ ഒന്നും അവിടെ വെച്ചിരിക്കാനുള്ള താല്പര്യം തീരെ ബിഗ് ബോസിനില്ല. അവരെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നതാണ് ലക്ഷ്യം. വളരെയധികം വിഷമം ഈ മൂന്ന് പേർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് പവർ ടീമിനോട് വരെ അവസാനം അവർ കളിച്ച് ജയിച്ചിട്ടാണ് ഈ ഒരു സ്ഥാനത്ത് എത്തിയത്. പക്ഷേ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ ആദ്യം തന്നെ ബിഗ് ബോസ് ഇക്കാര്യം സംസാരിക്കണമായിരുന്നു. അതല്ലാതെ ആ പാവങ്ങളെ അത്രയും കഷ്ടപ്പെടുത്തി ആ ഒരു അവസ്ഥയിൽ എത്തിച്ച് അവരത് നേടിയെടുത്തതിന് ശേഷം, അതായത് ഉറങ്ങുന്നവരെ വിളിച്ചുണർത്തിയിട്ട് ചോറില്ല എന്ന് പറയുന്ന പോലെ ഇവിടെ അത്രയും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പവർ ടീം നേടിയെടുത്തതിന് ശേഷം ഇല്ല നിങ്ങൾക്ക് പവർ ടീം ഇല്ല എന്ന് പറയുന്ന ആ ഒരു മഹാമോശം പരിപാടിയായിപ്പോയി. മാത്രമല്ല അറ്റ്ലീസ്റ്റ് ഈ മൂന്ന് പേരെയും എവിക്ഷൻ ഫ്രീ ആക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം ബിഗ് ബോസിനുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസിനെ ഇഷ്ടമുള്ളവർക്ക് മാക്സിമം സ്ക്രീൻ സ്പേസ്, അത് നമ്മൾ ഈ വീക്ക് കണ്ട് ശരിക്കും ക്രിഞ്ചടിച്ചു പ്രേക്ഷകർ. കാരണം ജാസ്മിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കാണിക്കുന്ന നാടകങ്ങൾ, അതിന് വേണ്ടിയിട്ട് രണ്ട് ഗസ്റ്റിനെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വിടുന്നു. വന്നവരാണെങ്കിൽ വന്ന ദിവസം മുതൽ ജാസ്മിനെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പുകഴ്ത്തി, ജാസ്മിനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വ്യക്തി, ഗാന്ധിജിനെക്കാട്ടിലും നെഹ്റുവിനെക്കാട്ടിലും അല്ലെങ്കിൽ എന്താ പറയുക സ്വാതന്ത്ര്യ സമര സേനാനിയെക്കാട്ടിലും സൂപ്പർ എന്ന രീതിയിലേക്ക് ജാസ്മിനെ പുകഴ്ത്തുന്നു. അതായത് പ്രേക്ഷകർ മണ്ടന്മാരാണെന്ന് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കൃത്യമായിട്ടറിയാം. മാത്രമല്ല ഇതിന് ഒരു ഷോ ഡയറക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പ്രേക്ഷകർ ആദ്യത്തെ കുറച്ച് കാലം കുറ്റമൊക്കെ പറയും, അത് കഴിഞ്ഞ് അവരങ്ങ് മറന്നു പോകും. അതായത് നമുക്ക് പ്രേക്ഷകരായ നമുക്ക് അത്രയ്ക്കൊരു വിലയെ ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടർ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് അവരെന്തും കാണിക്കും, നിങ്ങൾ വെറും മണ്ടന്മാരായതുകൊണ്ട് ഇതൊക്കെ കണ്ട് ആസ്വദിക്കും എന്നൊരു ചിന്താഗതിയാണ് പ്രേക്ഷകർക്കുള്ളത്. സോറി, പ്രേക്ഷകർക്കല്ല, ബിഗ് ബോസിലെ ഷോ ഡയറക്ടർക്കുള്ളത്. പിന്നെ നമ്മളൊരു കാര്യം കണ്ടിരുന്നു, സിജോയും ജാസ്മിനും കൂടെ ഒരു കവിതയൊക്കെ വായിച്ചിട്ട് അതിനൊരു ഡാൻസൊക്കെ പെർഫോം ചെയ്യുന്നത് കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ദുരന്തമായിരുന്നു എന്ന് പറയാതെ വയ്യ, അത്രയ്ക്ക് ബോറായിട്ടാണ് രണ്ടുപേരും ചെയ്തത്. അതിൻ്റെ ഒപ്പം തന്നെ ശ്രീതു അർജുനും ചെയ്തിരുന്നു. അത് വളരെ രസകരമായിട്ട് ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഫിലിം സോങ്സിൻ്റെ ട്യൂണൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടാണ് രണ്ടുപേരും ചെയ്തത്. എന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ആരാധകരോ ഇതെന്ത് ക്രിഞ്ചാണ്, എന്ത് ബോറാണ്, ജാസ്മിൻ സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. മാത്രമല്ല ലാലേട്ടൻ്റെ വക ഏറ്റവും ബെസ്റ്റ് പെർഫോമറായിട്ട് ഷോ ഡയറക്ടറിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം തിരഞ്ഞെടുത്തത് ബെസ്റ്റ് ജോഡി സിജോയും ജാസ്മിനും. സിജോ പറഞ്ഞത് കേട്ടിട്ട് വളരെ ചിരി വന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ ഡാൻസ് കണ്ടിട്ട് വളരെ ബോറായിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ട അർജുൻ്റെയും ശ്രീതുവിൻ്റെയും രണ്ടുപേരും നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഭംഗിയോട് കൂടിയാണ് കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ അവർക്കൊന്നും കിട്ടിയില്ല. ശരിക്കും അവരുടെ മുഖം മാറിയത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അർജുനും ശ്രീതുവും അപ്പം തന്നെ അവരെ ആ വിഷമം അവരുടെ മുഖത്ത് വരുന്നുണ്ടായിരുന്നു. കാരണം ജാസ്മിന് വേണ്ടിയിട്ടുള്ളതാണ് ഷോ, ജാസ്മിനാണ് വിന്നർ. ഇനി ആരൊക്കെ കിടന്ന് തലകുത്തി മറിഞ്ഞാലും അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സംഭവിച്ചതുപോലെ ബിഗ് ബോസ് ഡയറക്ടറിൻ്റെ പിന്നെ ഈ പ്രേക്ഷകരെ വിലയില്ലാത്ത കളിക്കെതിരെ പ്രതികരിച്ച് ദിൽഷയെ വിന്നറാക്കി പ്രതികാരം ചെയ്തതുപോലെ പ്രേക്ഷകർക്ക് ഒരവസരം കിട്ടിയാൽ മാത്രമേ ഇതിനെതിരെ അടികൊടുക്കാൻ പറ്റുള്ളൂ. കാരണം കഴിഞ്ഞ തവണ 50 വോട്ടാണ് ഒരാൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് വിജയിക്കാൻ എളുപ്പമായിരുന്നു. അതും മനസ്സിലാക്കി ഇത്തവണ ഒരാൾക്ക് ഒരു വോട്ടേ ഉള്ളൂ. കാരണം ഇവർക്ക് ഇല്ലീഗലായിട്ടുള്ള വോട്ട് കയറ്റണമെങ്കിൽ കൂടിയും ഈ 50 വോട്ട് ഒരാൾ ചെയ്യുന്ന സമയത്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഓരോ വോട്ട് വെച്ച് ഓരോ പ്രേക്ഷകനും കൊടുക്കുന്ന സമയത്ത് കുറച്ച് പൈസ ഇറക്കിയാലും ഇവർക്ക് പണി അവരുടെ ഭാഗത്തേക്ക് ചായ്ക്കാൻ പറ്റും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ആരെങ്കിലും ഇതിനെതിരെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കള്ളവോട്ടുകളൊക്കെ ഈസി ആയിട്ട് പിടിക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു പേടി കൂടി ഉണ്ടാവും. എന്നാലും അറ്റ കൈക്ക് പ്രേക്ഷകരാരും ഇതിനെതിരെ പരാതിയുമായിട്ട് വരില്ല എന്ന തോന്നലിൽ അവർ അതും ചെയ്തേക്കാം. കാരണം ഒറ്റ വോട്ടേ ഉള്ളൂ, ഈസിയാണ്. അങ്ങനെ എല്ലാം അവരുടെ ഭാഗത്തേക്ക് അടുപ്പിച്ചിട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ പവർ റൂം കണ്ടില്ലേ, ഗബ്രിയെ അവിടെ നിർത്താൻ വേണ്ടി എല്ലാ ആഴ്ചയും പവർ റൂമിൽ കയറ്റിയിടുകയായിരുന്നു. ഗബ്രി കയറിയാൽ പിന്നെ അവിടെ ജാസ്മിനെയും കയറ്റും. അങ്ങനെ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു സിറ്റുവേഷനിൽ ഗബ്രി തന്നെ മണ്ടത്തരം കാണിച്ച് പുറത്തേക്ക് വന്നതുകൊണ്ടാണ് ഗബ്രി പുറത്തേക്ക് പോകേണ്ട വന്നത്. അല്ലെ ഇന്നും ഗബ്രി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാവും. ഇത്തവണ അർജുനോടും ശ്രീതുവോടും ജിന്റോയോടും ബിഗ് ബോസ് കാണിച്ചത് ഏറ്റവും വലിയ നെറികേടാണെന്ന് പറയാതെ വയ്യ. ഇല്ലെങ്കിൽ ആദ്യം തന്നെ ഇത്തവണ മുതൽ ഇനി പവർ റൂം ഇല്ല എന്ന രീതിയിൽ ആദ്യം തന്നെ സംസാരിക്കണമായിരുന്നു. അവരത്രയും കഷ്ടപ്പെട്ട് നേടിയെടുത്തു കഴിഞ്ഞപ്പോൾ അതിന് യാതൊരു വാല്യൂ ഇല്ലാണ്ടായി. അറ്റ്ലീസ്റ്റ് അവരെ എവിക്ഷൻ ഫ്രീ ആക്കുക എന്ന ഒരു ഉത്തരവാദിത്തമെങ്കിലും ബിഗ് ബോസ് ചെയ്യേണ്ടിയിരുന്നു. അതും ചെയ്തിട്ടില്ല. വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി ബിഗ് ബോസ് ഷോ ഡയറക്ടറെ നിങ്ങൾ ഈ ചെയ്തതെന്ന് പറയാതെ വയ്യ. അർജുനും ജിന്റോയ്ക്കും ശ്രീധുവിനും അഭിനന്ദനങ്ങൾ. കിടിലൻ പ്ലെയേഴ്സാണ് നിങ്ങൾ. ഫൈനൽ ഫൈവിൽ നിങ്ങൾ 3 പേരും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. കപ്പ ഇതിലൊരാൾ ഉയർത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെല്ലൈക്കണും കൂടെ അമർത്തിക്കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ലഭിക്കുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.